Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു ഉള്ളിത്തൊടുകറിയും കൊണ്ടാണ്. അപ്പോൾ ഉള്ളിത്തൊടുകറി ഇപ്പോൾ ഈസ്റ്ററൊക്കെ വരികയല്ലേ, അപ്പോൾ ഈസ്റ്ററൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഉണ്ടാക്കാറുണ്ട് ഈ ഉള്ളിക്കറി. അതായത് അത് പല രീതിയിൽ വെക്കും. നമ്മൾ ഒഴിച്ച് തീയലൊക്കെ ഒഴിച്ചെടുക്കുന്ന ചോറിനകത്ത് ഒഴിച്ചു കൂട്ടത്തക്ക രീതിയിൽ ചെയ്യാറുണ്ട്. ചിലർ തൊടുകറി പോലെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആ തൊടുകറി പോലെ ചെയ്യുന്ന ഉള്ളിക്കറി ഒന്ന് ചെയ്ത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു അര കിലോയോളം ചെറിയ ഉള്ളി പൊളിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി അരിഞ്ഞെടുക്കണം. വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇല്ലെങ്കിൽ ചെറുത തീരെ ചെറിയ ഉള്ളിയാണ് കിട്ടുന്നതെങ്കിൽ രണ്ടായിട്ട് കീറിയാലും മതിയാവും. ഇതെങ്ങനെ വന്നാലും നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിയാതെയാണ് ഇടുന്നത് ഇഷ്ടമെങ്കിൽ അങ്ങനെ മുഴുവനേ ചേർക്കാം. തീരെ ചെറുതാണെങ്കിൽ അങ്ങനെ അരിയണമെന്നൊന്നുമില്ല, മുഴുവനേ ചേർക്കാം. പക്ഷേ ഇതിനെടുക്കുന്ന തേങ്ങ തേങ്ങയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തേങ്ങ ഇളന്ന തേങ്ങ എടുക്കാതിരിക്കുക, നല്ല മൂത്ത തേങ്ങ തന്നെ എടുക്കുക. ഇതൊക്കെയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പീര വറുക്കാനായിട്ട് തുടങ്ങാം. ചീനച്ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഒരു അരമുറി തേങ്ങ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത തേങ്ങയാണ്. മൂത്ത തേങ്ങ എടുത്താൽ മാത്രമേ നമുക്ക് ഈ വറുത്തരച്ചുള്ള കറികൾക്ക് അതിൻ്റെതായ ടേസ്റ്റ് വരത്തുള്ളൂ. ഇളന്ന തേങ്ങ എടുക്കാനേ പാടില്ല, കാരണം ആ കറി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വരത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വറുത്തരച്ച് കറി വെക്കുന്നതിനൊക്കെ നല്ല മൂത്ത തേങ്ങ തന്നെ എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇതിനകത്തേക്ക് വേപ്പില വേപ്പില ഇച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ആ കറിക്കൊരു ഡാർക്ക്നെസ് കൂടുതൽ കിട്ടും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ. തേങ്ങ എളുപ്പം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല വെളിച്ചെണ്ണ ചേർക്കണമെന്ന്. ഇതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിൽ നിന്ന് ഒരു അഞ്ചാറ് കഷ്ണം ചെറിയ ഉള്ളി കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ തേങ്ങയുടെ കളറ് ചേഞ്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കളറ് പോരാ, ഇതിലും നല്ല ചുമന്ന കളറിൽ എടുക്കണം. ഇപ്പം അത്രയും ഡാർക്ക് കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ അതാകുന്നതിന് മുന്നത്തെ ഒരു സ്റ്റേജ് ഉണ്ട്, അത് ആ സ്റ്റേജിൽ എടുത്താൽ മതി. ഏതായാലും ഈ സ്റ്റേജിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇച്ചിരി കൂടെ ഒന്ന് മൂക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ സമയമുള്ള ടൈ സമയമുള്ള പോലെ നമ്മൾ ഈ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി വറുത്തൊരു എയർ ടൈറ്റായ ടിന്നിനകത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീയലുണ്ടാക്കാനും ഇതുപോലെ ഈ തൊടുകറിയാണെങ്കിലും ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീ കാൽ ടീസ്പൂണിൽ കൂടുതൽ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക്, മുഴുവൻ കുരുമുളകും ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ ഇപ്പം ഇച്ചിരി ഇച്ചിരി കൂടെ ഡാർക്കായിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റേജിൽ ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതായത് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഈ ചൂടിൽ അത് ശരിയായിക്കോളും. പൊടിയുടെ പച്ച ചുവയൊക്കെ മാറിക്കിട്ടും. പൊടി ചേർത്താലും നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിന് വെള്ളം തൊടാതെ വേണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ. നല്ലോണം എണ്ണ തെളിഞ്ഞു വരുന്ന ആ പരുവത്തിന് എടുക്കണം. നമ്മളൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഉള്ളി എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, ഇത് തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് ഒരു അരമുറി തേങ്ങയുടേതൊന്ന് പൂളി ചെറുതാക്കി, അതായത് ഇങ്ങനെ അരിയണം, നമ്മൾ ഇറച്ചിയുടെ ഇടുന്ന കണക്കല്ല, അതിലും ചെറുതാക്കി അരിഞ്ഞെടുക്കണം. നമ്മൾ കടുക് മാങ്ങ അരിയുന്ന കണക്ക് അരിഞ്ഞെടുക്കണം. ഒരുപാട് അങ്ങ് ബ്രൗൺ നിറം തേങ്ങാക്കൊത്തിനാവുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. നിറം മാറണമെന്നൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന് വലിയണം. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണം. അപ്പം അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. എല്ലാ ഉള്ളിയും ഒരുപോലായി വരാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കുകയും വേണം. അപ്പം നമ്മുടെ ഉള്ളി അവിടെ ഇരുന്നൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് നമ്മുടെ പീര വറുത്തത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം ഒന്നും ചേർക്കരുത്. ചേർക്കാതെ തന്നെ നമുക്കൊന്ന് അടിച്ചെടുക്കാം.
കണ്ടോ, നമുക്ക് ഇതുപോലെ അരഞ്ഞു കിട്ടണം, നല്ല എണ്ണ തെളിഞ്ഞു വരണം. നമുക്ക് നമ്മുടെ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്, പോരാത്തത് നമുക്ക് അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നോക്കിയിട്ട് ചേർക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് അല്പം വാടിയ ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉള്ളി വെളുത്തോണ്ടിരിക്കേണ്ട എന്ന് കരുതിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നു മാത്രം. അന്നേരം ഇച്ചിരി കൂടെ ഒരു നിറം കിട്ടും, ഉള്ളിയിലൊക്കെ ആ മഞ്ഞ കളറൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ. നമ്മുടെ ഉള്ളി പാകത്തിന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ ശകലം വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലെ പുളി. അപ്പം അത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് ഇതിനകത്ത് ചേർക്കാം. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ടെന്ന് അറിയുന്നത് കണ്ടല്ലോ, നമ്മൾ ഒഴിച്ച എണ്ണ അതിൻ്റെ സൈഡിൽ വന്ന് കിടപ്പുണ്ട്. അങ്ങനെയാണ് നന്നായിട്ട് ഉള്ളി വാടിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി. അതിനുശേഷം നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ലേശം വെള്ളം ചേർത്താൽ മതി. ആദ്യമേ നമ്മൾ അരപ്പ് ചേർക്കാനുള്ളതാണ്, അത് കാരണം ആണ് ഞാനൊരു ശകലം വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് തിളച്ചോട്ടെ. ഈ സമയം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ഇങ്ങനെ ചേർക്കുന്ന എന്താണെന്ന് വെച്ചാൽ ആ കറിയുടെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇത് ചേർത്ത ഉടനെ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, ഇച്ചിരി ചൂടുവെള്ളം, നമുക്ക് എത്രയാണോ ചാറ് വേണ്ട അതിനനുസരിച്ച്. ഇതിപ്പം ഞാൻ പറ്റിച്ചെടുക്കുക, കാരണം ഞാൻ അധികം വെള്ളം ചേർക്കത്തില്ല, ഒരു ശകലം വെള്ളം മാത്രം. അതായത് നമ്മുടെ ഈ അരപ്പൊക്കെ ഒന്ന് ഉള്ളിയുമായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമേ ഞാനിപ്പോൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കത്തുള്ളൂ. ഒത്തിരി വെള്ളം പിന്നെ ചൂടുവെള്ളം അല്ലാതെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കളറ് നമ്മുടെ കറിക്ക് കിട്ടത്തില്ല. കണ്ടോ, അപ്പോൾ ഈ സ്റ്റേജിൽ നമ്മൾ വെള്ളം ചേർക്കണ്ടേ? അപ്പോൾ നമുക്ക് വെള്ളം എടുത്തിട്ട് വരാം. നല്ല ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അത്രയും ചേർത്തിട്ടുള്ളൂ. നോക്കട്ടെ, നോക്കിയിട്ട് മാത്രം ചേർക്കണം. ഒരല്പം കൂടെ ചേർക്കേണ്ടതുണ്ട്. ഇതിവിടെ തിളച്ച് വേണം പറ്റി കുറുകി വരാനായിട്ട്, എന്നാലേ പറ്റുള്ളൂ. മറ്റേത് നമ്മൾ ഒഴിച്ചു കൂട്ടാനുള്ള തീയലാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചാറ് വെക്കുകയും വേണം. അത് നമ്മൾ പിന്നെ എന്താ പറയുക, മോരൊക്കെ ഒഴിച്ചു കൂട്ടുന്ന കണക്ക് തന്നെ നമുക്ക് ആ തീയൽ ഒഴിച്ചു കൂട്ടാം. ഇപ്പം ഇത് തീയലായിട്ട് അങ്ങനെ ഒഴിച്ചു കൂട്ടുന്ന തീയലല്ല വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇലയിലൊക്കെ ഇരിക്കത്തക്ക രീതിയിൽ തൊടുകറിയായിട്ടാണ് നമ്മൾ ഈ ഉള്ളിക്കറി വെക്കുന്നത്. ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിരുന്നു, പക്ഷെ അത് പോരാ.
ഇതിപ്പം നോക്കട്ടെ. ഇപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി അവിടെ ഇരുന്ന് തിളച്ച് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. കണ്ടോ, നമ്മുടെ ഉള്ളി തീയൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് പോരാ, നമുക്ക് പറ്റിച്ചെടുക്കണ്ടേ, നന്നായിട്ട് പറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് ഇത് തുറന്ന് വെച്ച് പറ്റിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഉള്ളിത്തൊടുകറി റെഡിയാണ്. കാരണം ഇതിങ്ങനെ തെറിക്കും, പുറത്തോട്ട് തെറിക്കുന്ന പരുവാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. അതായത് എല്ലാം വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇരിക്കുന്ന ഇരിക്കുമ്പോഴും കുറച്ചിതൊന്ന് കുറുകും. അപ്പോൾ വളരെ ടേസ്റ്റാണ് ഈ ഒരു സംഭവം. രണ്ട് ദിവസമൊക്കെ നമുക്ക് നല്ല, പക്ഷേ ഇന്ന് കൂട്ടുന്നതിനേലും നല്ലതാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ വെച്ച് ഇത് ചൂടാക്കി ചൂടാക്കി കൂട്ടുമ്പോൾ ഇതിന് ടേസ്റ്റ് കൂടും. അതാണ് ഉള്ളി ഉള്ളിക്കറിയുടെ ഒരു പ്രത്യേകത. ഉള്ളി തീയൽ വെച്ചാലും അതുപോലെ തന്നെയാണ്, ഈ തൊടുകറി വെച്ചാലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് വിളമ്പാനായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ചട്ടി ഒന്ന് അന്നേരം തന്നെ കഴിയുമെങ്കിൽ ചൂടാക്കി മാറ്റുക, ഇല്ലെങ്കിൽ വൈകുന്നേരത്തിനുള്ളിൽ അത് ചൂടാക്കി മാറ്റണം. ചൂടാക്കി ചൂടാക്കി ഇരിക്കുമ്പോഴാണ് ഇതിനാ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.